ഹായ് ഫ്രണ്ട്സ് ഞാനിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയ യൂസ്ഫുള്ളായിരുന്നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം നമ്മളിതേപോലെ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ പച്ചമുളക് ഒരു ടിന്നിനകത്താക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് കേടു കൂടാതെ സൂക്ഷിക്കാൻ പറ്റും അപ്പം ഇതേപോലെ കണ്ടോട്ട് ഇനിയകത്താക്കിയിട്ട് അടച്ച് ഇതേപോലെ സൂക്ഷിച്ചാൽ മതി ഇപ്പോൾ പുറത്താണേലും കുറേ ദിവസം വരെയൊക്കെ ഇരിക്കും ഫ്രിഡ്ജിലാണെങ്കിലും ഒത്തിരി നാളും ഇരിക്കും അപ്പോൾ ഞെട്ട് കളഞ്ഞതിന് ശേഷം ഇതേപോലെ നമുക്ക് വെക്കാവുന്നതാണ് അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം അതേപോലെ ബാക്കി ചീത്തയാവാതിരിക്കുകയും ചെയ്യാം അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കഞ്ഞിവെള്ളം കുറച്ചെടുത്ത് മാറ്റാം ഞാൻ ഏകദേശം ഇത്രയും കഞ്ഞിവെള്ളാണ് എടുക്കുന്നത് അപ്പോൾ ഇനി നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ് ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ചെടികൾക്കൊക്കെ വളർച്ച ഉണ്ടാകുന്നതിന് അത് മാത്രമല്ല വീട്ടിൽ ഈച്ച ഈച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു സ്പ്രേ കൂടിയാണ് ഇത് ചെയ്തെടുക്കുമ്പം അപ്പം ഇതിനകത്ത് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക ഞെട്ടാണ് വേണ്ടത് അപ്പോൾ കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് അപ്പം ഞാൻ തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്താണ് പച്ചമുളക് ഞെട്ട് കൊടുക്കുന്നത് അപ്പോൾ നമുക്ക് ഒരു ചെറിയ പൊളിച്ച കഞ്ഞികളാണ് ഇതിനായിട്ട് വേണ്ടത് അപ്പോൾ പച്ചമുളക് ഇട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ അപ്പം നമ്മളെ കയ്യിൽ എത്ര ഉണ്ടോ അത്രയും ഇട്ട് കൊടുത്താൽ അത്രയും നല്ല പവറാണ് അതിന് നല്ലൊരു എഫക്റ്റാണ് അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകൻ്റെ ഞെട്ടും അതേപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇനി ഒരു സാധനം കൂടെ അതിനകത്ത് നമുക്ക് ചേർക്കാനായിട്ടുണ്ട് അപ്പോൾ ഇത് ഈച്ചില്ലാതാക്കുക ഈച്ചയെ നമുക്ക് തുരത്തി ഊട്ടിക്കാം കാരണം ഇത് വെച്ച് സ്പ്രേ ചെയ്താൽ മതി ഈച്ച എവിടെയുണ്ടെങ്കിലും ഈച്ച ഉറുമ്പ് പല്ലി ഇതിനൊന്നും ഈ ഒരു സ്മെല് ഇഷ്ടപ്പെടത്തില്ല പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലെ കറിയേപ്പിലയുടെ ഒക്കെ തൈ ഉണ്ടല്ലോ അതിനകത്തൊക്കെ ഒഴിക്കാനൊക്കെ നല്ലൊരു സാധനം തന്നെയാണ് ഇപ്പൊ നമ്മുടെ പച്ചമുളകന്റെ ഞെട്ടെല്ലാം ഞാനകത്ത് ഇട്ടിട്ടുണ്ട് കുറച്ച് സവാളയുടെ തൊലിയും കൂടെ ഉണ്ട് ഇപ്പൊ ഞാൻ ഈ ഒരു സവാളയുടെ തൊലിയും കൂടെ അതിനകത്ത് ഒഴിച്ചിടുകയാണ് ഇത് ഇങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം വേണം എടുക്കാന് അപ്പൊ ഇതിന്റെ ആ ഒരു സത്ത് അതിനകത്ത് ഇറങ്ങി കിട്ടും അപ്പൊ അത് മാത്രം മതി നമുക്ക് അതിന് ശേഷം അത് അരിച്ചെടുക്കുക സത്ത് നല്ല രീതിയിൽ ഇറങ്ങിയിട്ട് നല്ല ഒരു വളത്തിനൊക്കെ നമ്മുടെ കറിയാപ്പലയാണേലും അതേപോലെ ചെടികൾക്കൊക്കെ ആണെങ്കിലും നല്ലൊരു വളമാണ് പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ളതുകൊണ്ട് അതിനകത്തുണ്ടാകുന്ന പൂപ്പൽ ഈ ചെടികൾക്കൊക്കെ ഉണ്ടാകുന്ന പൂപ്പൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയി കിട്ടും അപ്പോൾ അതുകൊണ്ട നല്ല രീതിയിൽ ചെറിയൊരു പുളിപ്പുണ്ട് അപ്പം ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് അരിച്ചെടുക്കണം ഇപ്പം ഞാൻ തലേ ദിവസം ഇതേപോലെ ആക്കി വെച്ചതാണ് പിറ്റേ ദിവസം നമുക്കിത് അരച്ച് മാറ്റാം അപ്പം എൻ്റെ ഇനിയിപ്പോൾ ആ അതിനകത്തുള്ള എല്ലാ സത്വവും അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മളെ കയ്യിലുള്ള പഴയ അരിപ്പുണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക ഇപ്പം എല്ലാം ഇതേപോലെ അരിച്ചെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയിലാക്കി സ്പ്രേ ചെയ്യാം നമ്മളെ കിച്ചൺ നമ്മുടെ കിച്ചണിലും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്ത് പല്ലി ഇരിക്കുന്ന ഭാഗത്തെല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ് അതേപോലെ തന്നെ നമ്മളെ ചെടികൾക്കും നമ്മൾ ഓരോരുത്തർ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാകു പിടിപ്പിക്കുന്നവർക്കൊക്കെ ഇത് നല്ല ഉപകാരമാണ് കാരണം അവിടെയൊക്കെ ഉണ്ടാകുന്ന ഈ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന മഞ്ഞ അതേപോലെ തന്നെ പൂപ്പൽ ഇതെല്ലാം പോയിട്ട് ചെറിയ പ്രാണികൾ ഇതെല്ലാം മാറിക്കിട്ടും കേട്ടോ അപ്പം ഞാനിതുകൊണ്ട് ഒഴിച്ച് കാണിക്കാം അപ്പം ഇതേപോലെ സ്പ്രേ പൊട്ടിനകത്താക്കി കുറച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്യാം അപ്പോൾ ഞാൻ അതുകൊണ്ട് കറ്റാർ വാഴയ്ക്കും ചെടിക്കും എല്ലാം ഒഴിച്ചു കൊടുക്കുകയാണേ കറി വേപ്പിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ താഴച്ച് വളരും അപ്പോൾ ചെടികളൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരും നല്ലൊരു നമ്മൾ പുറത്തുനിന്ന് വെറുതെ കെമിക്കൽ മേടിച്ച് ഒഴിക്കുന്നതിനേക്കാളും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ് അപ്പോൾ അലർജി ഉള്ളവർക്കും അതൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല അത് ഒഴിക്കുന്നവർക്കൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകില്ല നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്ന മരുന്നാണല്ലോ അപ്പോൾ ഇതേപോലെ പല്ലിക്കൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട് എവിടെയൊക്കെയാണോ ഇരിക്കുന്നത് അപ്പോൾ അതൊക്കെ ഉറുമ്പിനാണേലും കൊടുക്കാം അപ്പോൾ ഇത്രയുള്ളവരുടെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവാനായിരിക്കുന്നത് അത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്